ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ഹജ്ജിൻ്റെ മാസങ്ങൾ ആരംഭിച്ച ഒരു സമയമാണിത്. ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്നും മക്ക ലക്ഷ്യം വെച്ചുകൊണ്ട് ഹജ്ജ് കർമ്മത്തിനായിട്ട് ഹാജിമാർ പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും നമ്മളുടെ പ്രിയപ്പെട്ടവരടക്കം പലരും ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെടുകയാണ്. പുറപ്പെടാൻ ഉദ്ദേശിച്ചവരുണ്ട്, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പ്രാവശ്യം ഹജ്ജ് ചെയ്യുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജുമായി ബന്ധപ്പെട്ട് ഇഹ്യാ ഉലൂമുദ്ദീനിലെ ഏതാനും അധ്യായങ്ങളുണ്ട്. ആ അധ്യായങ്ങളിൽ പലതും ഹജ്ജിൻ്റെ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് അതിലെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് മാറ്റി നിർത്തിയാൽ അതിൽ പറയുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. പിശാച് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുകയും വ്യാകുലപ്പെടുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഹജ്ജിൻ്റെ വേള എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അതിൻ്റെ ഒരു ഭാഗത്ത്. കാരണം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് യാതൊരു തരത്തിലുള്ള ഭൗതികമായ ഉദ്ദേശങ്ങളോ താല്പര്യങ്ങളോ ഇല്ലാതെ അവർ ഒരുപാട് ദൂരങ്ങൾ താണ്ടി വരികയാണ്, അള്ളാനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്. അവരുടെ നാവുകളിൽ നിന്ന് വരുന്നത് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന വിളികൾ മാത്രമാണ്. അവരുടെ മനസ്സൊക്കെയും അള്ളാഹുവിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അവർ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുക എന്ന് പറയുന്നത് പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായൊരു സാഹചര്യമാണെന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ ഓർമ്മകളിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുകയാണ് പിശാച്. ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണ്. അത്രയും ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നു, സഹായിക്കുന്നു, നല്ല വാക്കുകൾ പറയുന്നു, ഒരു തർക്കങ്ങളില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടുള്ള ചീത്തവിളികളില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പിശാച് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുകയും വ്യാകുലപ്പെടുകയും തൻ്റെ പണി നടക്കാത്തതിൽ വ്യസനിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭമായിരിക്കും എന്ന് അദ്ദേഹം അതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ചില അധ്യാപനങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ഹജ്ജ് നിർവഹിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നിർവഹിക്കുന്ന ഒരു ഹജ്ജ് ഈ ദുനിയാവും അതിലെ മുഴുവൻ വിഭവങ്ങളും ലഭിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഓരോ ഹാജിമാരുടെയും മനസ്സിലുണ്ടാകേണ്ട ഹജ്ജിനെക്കുറിച്ചുള്ള അത്രയും വിശിഷ്ടമായ ഒരു കർമ്മമാണ് ഞാൻ നിർവഹിക്കുന്നത്, അത്രയേറെ വിലപ്പെട്ട ഒരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിലെ അമൂല്യമായൊരു സന്ദർഭമാണിത് എന്ന് പറയുന്ന ഒരു ബോധം മനസ്സിലടിയുറക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ് ഹജ്ജിൻ്റെ വേള എന്നുള്ളത്.
ആ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിലേക്ക് പിന്നെ ഹാജിമാർ, ഒരു ഹജ്ജ് നിർവഹിച്ച ഒരാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയായി മാറുകയാണ്. കാരണം തെറ്റുകളിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കപ്പെട്ട ഒരു മനസ്സോടുകൂടി പിറന്ന കുഞ്ഞിനെ പോലെയാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു നിഷ്കളങ്കതയുള്ള ആളുകളായിട്ട് ഓരോ ഹജ്ജ് നിർവഹിക്കുന്ന ആളും ആയി മാറുകയാണ്. ആ ഹാജിമാരെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവർ ചോദിച്ചാൽ ആ ചോദിക്കുന്നത് പടച്ചോൻ കൊടുക്കും. അവർ പാപമോചനം തേടുമ്പോൾ അള്ളാഹു പാപങ്ങൾ പൊറുക്കുകയാണ്, അവർക്ക് ശുപാർശ അള്ളാഹു നൽകുകയാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ വിശിഷ്ടമായ ഒരു സ്ഥാനം ലഭിക്കുന്ന ഒരു കർമ്മമായിട്ട് ഹജ്ജ് മാറുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. കഅബയെക്കുറിച്ച് സംസാരിക്കുകയാണ്. കഅബ എന്ന് പറയുന്നത് ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ഭവനമാണ് കഅബ എന്നത്. ഹജറുൽ അസ്വദിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിക്കാറുണ്ടായിരുന്നു, അതിൽ തൊടാറുണ്ടായിരുന്നു. അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു കല്ലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ആ ഹദീസുകളെ ആസ്പദമാക്കിയിട്ട് അത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹജറുൽ അസ്വദിനെ കുറിച്ചുള്ള പ്രസിദ്ധമായ ഒരു വർത്തമാനം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. അത് അദ്ദേഹം കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. അതായത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ ഒരു കല്ല് മാത്രമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിക്കുന്നത് കണ്ടിരുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ടാണിത് ചെയ്യാറുള്ളത് എന്ന് ആ കല്ലിന് വേറെ ഒരു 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 തരത്തിലുള്ള ഒരു ദൈവികതയുമില്ല എന്ന് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതിനോട് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്ന ഒരു കാര്യമുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വർത്തമാനം അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ഇത് കേട്ട അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അല്ല അമീറുൽ മുഅ്മിനീൻ, ഹജറുൽ അസ്വദിന് ഉപദ്രവവും ഉപകാരവും ചെയ്യാൻ കഴിയും, അതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു മറുപടിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദം സന്തതികളിൽ നിന്നൊരു കരാർ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ആ കരാർ അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന് പറയുന്നൊരു കരാറുണ്ട്. ആ കരാർ എടുക്കുന്ന സമയത്ത് ഈ ഹജറുൽ അസ്വദ് അതിന് സാക്ഷിയാണ്. അപ്പോൾ ഈ ഹജറുൽ അസ്വദ് നാളെ പരലോകത്ത് വന്ന് സാക്ഷി പറയും, എന്ത്? ആ കരാർ പാലിച്ചവർക്ക് അനുകൂലമായിട്ടും ആ കരാർ നിരാകരിച്ചവർക്കെതിരെ പ്രതികൂലമായിട്ടും ഹജറുൽ അസ്വദ് സാക്ഷി നിൽക്കും എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഹജറുൽ അസ്വദ് മുത്തുമ്പോൾ അതിനെ കാണുന്ന സമയത്ത് ഈമാനം ബിക വ തസ്ദീഖം ബി കിതാബിക വ വഫാഅം ബി അഹ്ദിക എന്ന് പറയുന്നത് എന്നതിനെ അതിനെ ചേർത്തുകൊണ്ട് അതിനെ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ആ കരാറിൻ്റെ ഒരു പൂർത്തീകരണത്തെ അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിക്റായിട്ട് ആ ദിക്റിനെ ആ സന്ദർഭത്തിൽ പരാമർശിക്കുന്നുണ്ട്.
മക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കഅബ എന്ന് പറയുന്നത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അവരുടെ ഒരു വൈകാരികമായൊരു അനുഭൂതി കൂടിയാണ് കഅബ എന്ന് പറയുന്നത്. അതിനെ കാണുക എന്ന് പറയുന്നത്, കഅബയിൽ തവാഫ് ചെയ്യുക എന്ന് പറയുന്നത്, അവിടെ ഹജറുൽ അസ്വദിനെ മുത്തുക എന്ന് പറയുന്നത്, അവിടെ നമസ്കരിക്കുക എന്ന് പറയുന്നത്, ഇങ്ങനെ തുടങ്ങി ആ മസ്ജിദുൽ ഹറമുമായി ബന്ധപ്പെട്ടും കഅബയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഓരോ വിശ്വാസിയുടെയും ഹൃദയം അങ്ങേയറ്റം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും മനസ്സിൽ അവിടെ പോകാൻ അങ്ങേയറ്റത്തെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ മുൻനിർത്തിയിട്ട് അദ്ദേഹം പറയണം, അവിടെ പോയ ആളുകളെക്കുറിച്ച് അല്ലെങ്കിൽ പോകുന്ന ആളുകളെക്കുറിച്ച് പറയണം, അവിടെ ധാരാളം ദിവസങ്ങൾ, കുറേ ദിവസം കഅബക്കടുത്ത് മസ്ജിദുൽ ഹറമിൽ താമസിക്കുന്നത് ചില പണ്ഡിതന്മാർ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത്രയും വിശിഷ്ടമായൊരു സ്ഥലത്ത് അവിടെ കൂടുതൽ ദിവസം തങ്ങുന്നത് കറാഹത്താണ് എന്നെങ്ങനെ പറയും എന്ന് ചോദിച്ചാൽ അതിന് മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, കഅബ വിശിഷ്ടമായ ആ ഒരു കഅബാലയത്തോട് ഓരോ വിശ്വാസിക്കും ഉണ്ടാവേണ്ട ഒരു വക്കാറുണ്ട്, ഒരു ഗൗരവമുണ്ട്, അതിന് കൊടുക്കേണ്ട ഒരു വിലയുണ്ട്, ഒരു ഹുർമത്തുണ്ട്. അതിങ്ങനെ ചിലപ്പോൾ കുറേ സമയം നമുക്ക് ഏതൊരു സംഗതിയോടും ഉണ്ടാവുമല്ലോ, കുറേ സമയം അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുകയും കുറേ കാലം അവിടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ അതിനോട് തോന്നുന്ന ഒരു ഹുർമത്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഅബ എന്ന് പറയുന്നത് അങ്ങനെ നമ്മളുടെ മനസ്സിൽ സ്ഥാനം കുറയാൻ പാടില്ല. എപ്പോഴും ഉയർന്ന സ്ഥാനം മാത്രമുണ്ടാവേണ്ട ഒരിടമാണ് കഅബയും മസ്ജിദുൽ ഹറമും. അവിടെ ഇങ്ങനെ ധാരാളം ദിവസം താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനോട് തോന്നുന്ന ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു അതിനോട് കൊടുക്കേണ്ട ഒരു ഗൗരവവും ഹുർമത്തും കുറയാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് അവിടെ കുറേ ദിവസം താമസിക്കരുത് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാരണം പറയുന്നത്, ഇങ്ങനെ കഅബ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും അവിടേക്ക് പോകാൻ ഒരാഗ്രഹം വിശ്വാസിയുടെ മനസ്സിലുണ്ടാകും. ഉംറ ചെയ്തവർക്കും ഹജ്ജ് ചെയ്തവർക്കൊക്കെ അത് അനുഭവിക്കാൻ കഴിയും. കാരണം അവിടെ നിന്ന് വിട്ടുപോന്നാലും വീണ്ടും അവിടേക്ക് ആകർഷിക്കുന്ന എന്തോ ഒരു കാര്യം അവിടെ ഉണ്ടാവും. എന്നാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് കാലം ഇങ്ങനെ അവിടെ തന്നെ താമസിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അവിടം വിട്ട് മറ്റൊരു ദേശത്തോടോ മറ്റൊരിടത്തോടോ ഒരു പ്രിയമുണ്ടാകാൻ, ഒരു ഇഷ്ടമുണ്ടാകാൻ, ഇവിടെ നിന്ന് പോയിട്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് താമസിക്കണമെന്ന് തോന്നാൻ, അതായിരിക്കും നല്ലത് എന്നൊക്കെ തോന്നാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നുന്നതൊരു പ്രശ്നമാണല്ലോ. കാരണം മറ്റേത് ഇടത്തേക്കാളും ശ്രേഷ്ഠകരമായ ഇടമായി ഒരു വിശ്വാസിയുടെ മനസ്സിൽ അനുഭവപ്പെടേണ്ടത് അവിടെയാണല്ലോ, ആ മക്കയിൽ, കഅബയിൽ, മസ്ജിദുൽ ഹറമിലാണല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ താമസിക്കുമ്പോൾ അതിനനുസരിച്ച് മറ്റൊരു ഇടത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം അങ്ങനെ വന്നു പോകുമോ എന്നതുകൊണ്ട് അവിടെ അധികകാലം നിൽക്കരുത്. മറിച്ച് കുറച്ചു കാലം നിന്ന് തിരിച്ചു പോരുമ്പോൾ വീണ്ടും അവിടേക്ക് പോകാനുള്ള ഒരാഗ്രഹമുണ്ടാകും. വീണ്ടും തിരിച്ചു പോരുമ്പോൾ വീണ്ടും പോകാനുള്ളൊരാഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാരണം പറയുന്നത്, ഈ മസ്ജിദുൽ ഹറമിൽ കഅബയുടെ പരിസരത്ത് തെറ്റുകൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. മറ്റൊരിടത്ത് നിസ്സാരമാണ് എന്ന് കരുതപ്പെടുന്ന ഒരു തിന്മ, ഒരു തെറ്റ്, അത് ഹറമിനുള്ളിലാകുമ്പോൾ അത് ഗൗരവമുള്ള ഒരു കാര്യമാണ് എന്നറിയാം.
ഖുർആൻ തൻ്റെ ചില സൂചനകൾ അതിൽ പറയുന്നുണ്ട്. അതായത് ഒരാളെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ ഒരു തെറ്റ് ഉദ്ദേശിച്ചു, അതിൻ്റെ പേരിൽ അയാൾക്കത് ശിക്ഷിക്കപ്പെടില്ല. പക്ഷേ ആ ഉദ്ദേശിച്ച തെറ്റ് ചെയ്യുമ്പോഴാണ്, അത് പ്രായോഗികവൽക്കരിക്കുമ്പോഴാണ് അതൊരു കുറ്റമായി തീരുക. അതേസമയം ഹറമിനുള്ളിലാകുമ്പോൾ തെറ്റുദ്ദേശിക്കുക എന്നത് തന്നെ അത് കുറ്റകരമായി തീരുന്ന ഒരു കാര്യമാകും എന്ന് ഖുർആനിൻ്റെ ആയത്ത് വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. സൂറത്തുൽ ഹജ്ജിലെ 25-ാമത്തെ ആയത്ത്, വമ യുരിദ് ബി ഫിഹി ബി ഇൽഹാദിൻ ബി ദുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം എന്ന് പറയുന്നുണ്ടല്ലോ. ആരെങ്കിലും സത്യത്തെ നിഷേധിച്ചുകൊണ്ട് അക്രമം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവരെ കഠിനമായി ശിക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്രമം ചെയ്താൽ എന്നല്ല പറഞ്ഞത്, അക്രമം ഉദ്ദേശിച്ചാൽ എന്നാണ്. അപ്പോൾ അതിനർത്ഥം തെറ്റ്, ചെറിയ ചെറിയ തെറ്റുകൾ പോലും വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് അവിടെ. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ കുറേ കാലം ഇങ്ങനെ ജീവിക്കുമ്പോൾ, കുറച്ച് കാലമൊക്കെ നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഈമാൻ അതിലുണ്ടാവുമല്ലോ. ഇങ്ങനെ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നോർമൽ അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ പോകാൻ സാധ്യതയുണ്ടെന്നും, അപ്പോൾ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ ചെറിയ സ്ഖലിതങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതകളുണ്ട്. മനസ്സിൽ അത്തരം തെറ്റുകളൊക്കെ, അത്തരം വിചാരങ്ങളെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അത് വന്നാൽ അത് കുറേ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ താമസിക്കുന്നത് കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും മദീനയെക്കുറിച്ച് പറയുന്നുണ്ട്. മക്ക കഴിഞ്ഞാൽ പിന്നെ മദീന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ഇടമാണ്. ആ മദീനയിലെ പള്ളിയിൽ നമസ്കരിക്കുന്നത് 1000 ഇരട്ടി അല്ലെങ്കിൽ 10,000 ഇരട്ടി മറ്റു പള്ളികൾ നമസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലാർഹമായ കാര്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, മദീനയിൽ മരണപ്പെടുക എന്ന് പറയുന്നത് ഒരു ശ്രേഷ്ഠകരമായൊരു മരണമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ആർക്കെങ്കിലും മദീനയിൽ മരണപ്പെടാനുള്ള ഭാഗ്യം ലഭിച്ചാൽ ഞാൻ അവന് ശുപാർശകനായിട്ടുണ്ടാവും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് അത് മുൻനിർത്തിയിട്ട് മദീനയിൽ മരണപ്പെടുക, ജന്നത്തുൽ ബഖീയിൽ ഖബറടക്കപ്പെടുക എന്ന് പറയുന്നത് അത് ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ്, ഒരു ഭാഗ്യമായിട്ട് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്. മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പള്ളികളിലേക്ക് തീർത്ഥാടനം ശ്രേഷ്ഠകരമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ. 3 പള്ളികളിലേക്ക് മാത്രമാണ് അങ്ങനെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യേകമായി തീർത്ഥാടനത്തിന് വേണ്ടി അനുവാദം നൽകപ്പെട്ടിട്ടുള്ളത്. ഒന്ന് മസ്ജിദുൽ ഹറമാണ്, മറ്റൊന്ന് മസ്ജിദുൽ നബവിയാണ്, മൂന്നാമത്തേത് മസ്ജിദുൽ അക്സയാണ്. അപ്പോൾ അതിനെ മുൻനിർത്തിയിട്ട് അതല്ലാത്ത പള്ളികളൊക്കെയും ലോകത്തുള്ള മറ്റേത് ഇടവും മറ്റേത് പള്ളിയും തുല്യ പ്രതിഫലമുള്ളതാണ് എന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത്തരം വിശകലനങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ പിന്നെ നടക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ആ ഒരു അധ്യായത്തിൻ്റെ അവസാനത്തിൽ പറയുന്നത് താമസിക്കാൻ ഏറ്റവും നല്ല ഇടം, നേരത്തെ ഈ കറാഹത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, മക്കയിൽ കുറേ കാലം താമസിക്കുന്നത് കറാഹത്താണ് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ഏറ്റവും ശ്രേഷ്ഠകരം അതിൻ്റെ ഹുർമത്തുകളും അതിൻ്റെ പവിത്രതയും ഒക്കെ പാലിച്ചുകൊണ്ട് ആ ഈമാനോടുകൂടി അതിനോട് കൊടുക്കേണ്ട എല്ലാ ആദരവും കൊടുത്തിട്ട് ഒരാൾക്ക് അവിടെ താമസിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. താമസിക്കാൻ ഏറ്റവും നല്ല ഇടം അത് തന്നെയാണ്. കാരണം മക്കയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഇടം നീയാണ്, മക്കയോട് പറയുന്നതാണ്. എനിക്ക് ഏറ്റവും സ്നേഹം ഈ മണ്ണിനോടാണ്, ഈ നാട്ടുകാർ എന്നെ പുറത്താക്കിയിരുന്നില്ലെങ്കിൽ ഞാനിവിടുന്ന് പോകുമായിരുന്നില്ല എന്ന് പറയുന്നതിലൂടെ മക്ക എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമാണ്, താമസിക്കാനും യാത്ര ചെയ്യാനൊക്കെ ഏറ്റവും ശ്രേഷ്ഠകരമായ ഇടം തന്നെയാണ്. എന്നാൽ അവിടെ താമസിക്കുമ്പോൾ അതിന് കൊടുക്കേണ്ട ആദരവുകളൊക്കെ കൊടുക്കണമെന്നുള്ളതാണ്. അതിനോട് ചേർത്തിട്ട് അദ്ദേഹം ചർച്ച ചെയ്യുന്നൊരു വിഷയം, എവിടെയാണ് ഒരു വിശ്വാസിക്ക് അത് കഴിഞ്ഞാൽ, മക്കയും മദീനയൊക്കെ കഴിഞ്ഞാൽ താമസിക്കാൻ ഏറ്റവും നല്ല ഇടം എവിടെയാണ് ഭൂമിയിൽ എന്നതിനെക്കുറിച്ച് പറയുന്നത് മൂന്ന് കാര്യങ്ങളുള്ളിടത്താണെന്നുള്ളതാണ്. ഒന്ന്, നിർഭയത്വം ഉണ്ടാവുക. രണ്ട്, മതനിഷ്ഠ, ദീനി നിഷ്ഠ പാലിക്കാൻ കഴിയുക. മൂന്നാമത്തത്, ചെലവ് കുറഞ്ഞ രീതിയിൽ ജീവിക്കാൻ കഴിയുക. ഈ മൂന്ന് കാര്യങ്ങൾ ലഭ്യമായ ഒരിടമാണ് ഒരു വിശ്വാസിക്ക് താമസിക്കാൻ ഏറ്റവും ഉത്തമമായത് എന്ന് പറയുന്നുണ്ട്. അതിൽ സുഫ്യാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ദിവസം ഒരു സഞ്ചിയും എടുത്ത് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ ഇമാം, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത് ഒരു സഞ്ചിയും എടുത്തിട്ട്? അപ്പോൾ ഇമാം പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് പിന്നെ ചെന്നാൽ ഒരു ദിർഹം കൊടുത്താൽ ഒരു സഞ്ചി നിറയെ സാധനങ്ങൾ കിട്ടും എന്നറിഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് താമസം മാറുകയാണ്. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, താങ്കളൊക്കെ അങ്ങനെ ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇമാം അവറുകൾ പറയുന്നൊരു മറുപടിയുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ജീവിത ചെലവ് വളരെ കുറവാണ് എന്നറിയുകയാണ് എങ്കിൽ അവിടേക്ക് നിങ്ങൾ താമസിക്കാൻ വേണ്ടി പോകണം. കാരണം അതാണ് മതനിഷ്ഠ പുലർത്തി ജീവിക്കാനും മനസ്സംതൃപ്തിയോടുകൂടി മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനും ഏറ്റവും നല്ലത് അതായിരിക്കും എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമതായിട്ട് ചെലവ് കുറഞ്ഞ ഇടം എന്നത് അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പോൾ ഇത്തരം ചർച്ചകൾ കൂടി ഇതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. ഹജ്ജിനെക്കുറിച്ച്, അതിൻ്റെ കർമ്മങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഉള്ളിലെ ആന്തരികമായ ചൈതന്യത്തെക്കുറിച്ചൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട് ശേഷം വരുന്ന അധ്യായങ്ങളിൽ. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന് പോയവർക്ക് ഏറ്റവും നല്ല രീതിയിൽ അത് നിർവഹിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇതുവരെ അവിടെ പോയിട്ടില്ലാത്ത ആളുകളുണ്ട്, അവിടെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഗ്രഹവും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.